ആഖ്യാന വ്യാജങ്ങൾക്ക് മറുപടിയായി youtube journalism. ചില ഓൺലൈൻ ഗറിലകൾ വാർത്തക്ക് ചെയ്യാനാകുന്നത് കേരളത്തിലും അമേരിക്കയിലും. സ്വാഗതം, ഇത് Media Scan. അധികാരത്തോട് കലഹിക്കുന്നവരാണ് സ്വതന്ത്ര മാധ്യമങ്ങൾ, അധികാരികളോട് ചോദ്യമുയർത്തുന്നവർ. പക്ഷേ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറെയും അങ്ങനെയല്ല. ഗോദി മീഡിയ, വിധേയ മാധ്യമങ്ങൾ ആണ് ഇന്നത്തെ മുഖ്യധാര. നോട്ട് നിരോധനവും കോവിഡും ദുരന്തം വിതച്ച കാലത്ത് പ്രധാനമന്ത്രിയോട് സീ ന്യൂസിലെ സുധീർ ചൗധരി ചോദിച്ചത് കേട്ടില്ലേ? ഒട്ടും അലോസരപ്പെടുത്താത്ത ചോദ്യങ്ങൾ. ഈ പ്രായത്തിലും ഇത്ര ഊർജം എവിടെ നിന്ന് കിട്ടുന്നു എന്നൊക്കെ. ടൈംസ് now ചാനലിലെ മൂർച്ചയുള്ള രണ്ട് അവതാരകർ ഒന്നിച്ച് മോദിയെ അഭിമുഖം നടത്തിയിട്ടും മൂർച്ചയുള്ള ചോദ്യങ്ങൾ വന്നില്ല. രാഹുൽ ശിവശങ്കറും നവിക കുമാറും മോദി ആഗ്രഹിച്ച ചോദ്യങ്ങൾ മാത്രം ചോദിച്ചു. ഉപചോദ്യങ്ങളില്ലാതെ എല്ലാം ഭവ്യതയോടെ കേട്ടുനിന്നു. പിന്നെ നമ്മൾ കണ്ടു നടൻ അക്ഷയ് കുമാറിന്റെ വക അഭിമുഖം. താങ്കൾ മാങ്ങ കഴിക്കാറുണ്ടോ? ചെത്തി കഷ്ണമാക്കി കഴിക്കാറാണോ അതോ കടിച്ചു തിന്നാറാണോ?
हमारे प्रधानमंत्री आम खाते हैं? ये अभी उसका क्वेश्चन है कि आम खाते हैं, और अगर खाते हैं तो क्या काट के खाते हैं या ऐसे गुठली के साथ खाते हैं? मतलब होता है ना, वॉश बेसिन के ऊपर खड़े होके गुठली के साथ आम खाना, उसका मज़ा ही कुछ और होता है। तो मैं जानना चाहूँगा कि आप आम खाते हो सर?
एक तो मैं आम खाता भी हूँ और आम खाना मुझे बहुत पसंद भी है।
अच्छा।
और गुजरात में आम रस की परंपरा भी है।
ഇത്തരം ചോദ്യങ്ങളാണ് സിനിമാ നടന് മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കും കാര്യമായി ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനിടക്ക് നവിക കുമാറും സുശാന്ത് സിൻഹയും ചേർന്ന് മോദിയെ ഇന്റർവ്യൂ ചെയ്തു. മോദിയുടെ വിവാദമായ വർഗീയ പ്രസംഗങ്ങൾക്ക് മറ സൃഷ്ടിക്കാനാണ് അവരും ശ്രമിച്ചത്.
एंटी मुस्लिम जब कहते हैं,
താങ്കൾ മുസ്ലിം വിരുദ്ധനാണെന്ന വിമർശനത്തെപ്പറ്റി എന്ത് പറയുന്നു
कैसा लगता?
न हम इस्लाम के विरोधी हैं, न हम मुसलमान के विरोधी हैं।
എന്ന് ചോദ്യം. വെറും നുണ, നെഹ്റുവിന്റെ കാലം തൊട്ടേ പറഞ്ഞുണ്ടാക്കിയ നുണ എന്ന് മോദിയുടെ മറുപടി.
हमारा ये काम ही नहीं है।
നുഴഞ്ഞു കയറ്റക്കാർ, പെറ്റു പെരുകുന്നവർ തുടങ്ങി മോദിയുടെ വർഗീയ ശകാരങ്ങളെപ്പറ്റി അപ്പോൾ ചോദിക്കേണ്ടതായിരുന്നു, അതുണ്ടായില്ല.
जहां तक गाली देते हैं, ये नेहरू के जमाने से एक नैरेटिव बना हुआ।
അതേസമയം സുഖിപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും അവർ മറന്നില്ല. ഗംഗാനദിയുമായി താങ്കൾക്കുള്ള ബന്ധം, അമ്മയെപ്പറ്റി എന്തു പറയുന്നു? രാഷ്ട്രീയ ചോദ്യങ്ങൾ ഒഴിവാക്കി അരാഷ്ട്രീയ ചോദ്യങ്ങളുടെ പെരുക്കം. സ്വാഭാവികമായും മാധ്യമ നിരൂപകർ ഈ പൈങ്കിളി ജേർണലിസത്തെ കളിയാക്കി. ന്യൂസ് ലോണ്ടറിയിലെ മനീഷ പാണ്ഡെയുടെ വീക്ഷണത്തിൽ,
To show us the soft side of our Prime Minister, Navika began her interview with a hard question.
Kashi से ये जो आपका नाता है, काशी का नाता आपके लिए क्या मायने रखता है?
10 साल के बाद मैं पूरे भावुकता से कह सकता हूं कि उस समय मैंने कहा था कि मां गंगा ने मुझे बुलाया है। आज मुझे लगता है कि
BBC ഇവിടെ രണ്ട് തരം മാധ്യമ തകർച്ചകൾ എടുത്തു കാട്ടുന്നു. ഒന്ന്, മിക്ക മാധ്യമങ്ങളും മോദി ഭക്തരായി. രണ്ട്, ഭക്തരാകാൻ വിസമ്മതിച്ച ചാനലിനെ അദാനി വാങ്ങി വിധേയ മാധ്യമമാക്കി.
Brand Modi is the only thing this election is about. Hashtag brand Modi is continuing to peak.
The Prime Minister has vanquished all the opposition.
India's TV news screens night after night, dishing out flattering coverage of the Prime Minister.
And Prime Minister Modi.
Prime Minister Narendra Modi.
For long, NDTV was widely considered a lone independent voice.
Center. I'm Nidhi Razdan.
Last year, it was snapped up in a hostile takeover by billionaire tycoon Gautam Adani.
പക്ഷേ നമുക്ക് പറയാനുള്ളത് വെറും മോദി ഭക്തിയെപ്പറ്റിയല്ല, മാധ്യമങ്ങളുടെ ഭരണകൂട ഭക്തിയെപ്പറ്റിയാണ്. വാർത്തകളല്ല അവ നൽകുന്നത്, നാരറ്റീവുകളാണ്, ആഖ്യാനങ്ങൾ. നേരത്തെ പറഞ്ഞ വർഗീയ പ്രസംഗങ്ങളുടെ കാര്യമെടുക്കുക. അത് പ്രശ്നമാകുന്നു എന്ന് കണ്ടപ്പോൾ ടൈംസ് now മോദിയുമായി പ്രത്യേക അഭിമുഖം തയ്യാറാക്കുന്നു. അത് മോദി സ്വന്തം വെബ്സൈറ്റിൽ ചേർക്കുന്നു. അതിന് വിവിധ മാധ്യമങ്ങളിലൂടെ പ്രചാരം നൽകുന്നു. മുസ്ലിം വിരുദ്ധത ഉദ്ദേശിച്ചില്ല എന്ന നാരറ്റീവ് പ്രചരിപ്പിക്കുന്നു. ഈ ആഖ്യാനം വിവിധ മാധ്യമങ്ങളിലൂടെ പരത്തുന്നു. തൊട്ട് പിന്നാലെ ന്യൂസ് 18ഉം പ്രധാനമന്ത്രിയുമായി പ്രത്യേക അഭിമുഖം ചെയ്യുന്നു. ഹിന്ദു മുസ്ലിം വർത്തമാനം ഞാൻ പറയാറില്ല, ഞാൻ മുസ്ലിങ്ങൾക്ക് സുഹൃത്താണ്, മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളുള്ളവരാണെന്ന് പറഞ്ഞിട്ടേയില്ല എന്ന് മോദി. ഈ ആഖ്യാനം DD ന്യൂസിലും മറ്റനേകം മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കുന്നു. ചങ്ങാത്ത മാധ്യമങ്ങൾ ആ അഭിമുഖം ആവർത്തിച്ച് കാണിക്കുന്നു, നാരറ്റീവ് ഉറപ്പിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പറയുന്നത് അതേപടി റിപ്പോർട്ട് ചെയ്യുന്ന സ്റ്റെനോഗ്രഫിയാണോ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്, അതോ ആ പറഞ്ഞതിലെ വസ്തുത കൂടി ചേർത്ത് വയ്ക്കുന്ന യഥാർത്ഥ ജേർണലിസമോ? പ്രധാനമന്ത്രിയുടെ വിശദീകരണം എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ പകർത്തുന്നത് സ്റ്റെനോഗ്രഫിയാണ്. ജേർണലിസമാകാൻ അദ്ദേഹം പറഞ്ഞതിലെ വാസ്തവം കൂടി കണ്ടെത്തി പറയണം. താൻ പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്ന് ന്യൂസ് 18-ലെ റൂബിക ലിയാഖത്തിനോട് മോദി. അതിനു മുൻപും ശേഷവും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ തന്നെ മറിച്ചുള്ള തെളിവായി. രാജ്യസമ്പത്തിന്മേൽ ആദ്യ അധികാരം മുസ്ലിങ്ങൾക്കെന്ന് കോൺഗ്രസ് പറഞ്ഞു എന്ന വ്യാജം,
देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
നുഴഞ്ഞു കയറ്റക്കാർക്ക് എല്ലാം കൊടുക്കും എന്ന്.
इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे?
പിന്നെ ന്യൂസ് 18-നോട് ഒരു മടിയുമില്ലാതെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറയുന്നവനല്ല എന്ന്.
जिनके ज्यादा बच्चे हैं उनको बांटेंगे।
करने वाला अलग था।
मैंने न हिंदू कहा है न मुसलमान कहा है। मैंने कहा है कि भाई आप उतने बच्चे हो जिसका आप लालन पालन कर सको।
सरकार को करना पड़े ऐसी स्थिति मत करो।
തൊട്ട് പിറ്റേന്ന് പിന്നെയും പറഞ്ഞു കോൺഗ്രസ് രാഷ്ട്ര ബജറ്റിന്റെ 15% മുസ്ലിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിച്ചു എന്ന്.
मैं ये मानता हूं मेरे देश के लोग मुझे वोट देंगे। कांग्रेस उस समय चाहती थी कि देश के सारे बजट का 15% सिर्फ मुसलमानों पर खर्च हो।
ഇത്ര വ്യക്തമായി ഒരാൾ കള്ളം പറയുമ്പോൾ അത് പകർത്തുന്ന പണി ചെയ്താൽ മതിയോ? ഈ സ്റ്റെനോഗ്രഫി ജേർണലിസമാകുമോ? പറഞ്ഞത് പറഞ്ഞില്ലെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ കള്ളമാണ് എന്നത് കൂടി അറിയിക്കുമ്പോഴാണ് ജേർണലിസമാകുന്നത്. കാരണം തെറ്റായ ആഖ്യാനത്തെ പൊളിച്ചു കാട്ടുന്ന പ്രത്യാഖ്യാനം ജനമനസ്സിൽ സത്യം വേരൂന്നാൻ ആവശ്യമാണ്. വെറും വാർത്ത എന്ന പകർപ്പെഴുത്തിനുപരി തെറ്റായ ആഖ്യാനത്തെ തിരുത്തുന്ന പ്രത്യാഖ്യാനം ഇക്കാലത്ത് ആവശ്യമായിരിക്കുന്നു. പക്ഷേ പാരമ്പര്യ മാധ്യമങ്ങളേറെയും വിധേയ മാധ്യമങ്ങളായി മാറിയിരിക്കുന്നു. ഇവിടെയാണ് പുതിയ യൂട്യൂബർ ജേർണലിസ്റ്റുകളുടെ പ്രസക്തി.